കൂമ്പാരം തന്നെയാണ്. അല്ലാതെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയെ വെട്ടിക്കൊടുത്ത സവർക്കർ പ്രതിദാനം ചെയ്യുന്ന ആർ എസ് എസ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. രാജ്യം നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നമുക്കറിയാം. രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കാശ്മീരിലൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. വിവിധ സംഘടനകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. എല്ലാ നിരോധനങ്ങളും യു എ പി എ നിയമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് പല പ്രസ്ഥാനങ്ങളും ആർ എസ് എസിനെയും സംഘപരിവാറിനെയും പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെയൊക്കെ അമിതമായി എതിർക്കുന്നത് കൊണ്ടാണെന്ന് പോലും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഇനി എസ് ഡി പി ഐ ആണ് നിരോധിക്കാൻ പോകുന്നതെന്ന തരത്തിലുള്ള വാർത്തകൾ ഭീകരമായിട്ട് പടർന്നിരുന്നു. മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അതിനുശേഷം അവര് ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം എസ് ഡി പി ഐ വലിയ സജീവമല്ല എന്നാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അവര് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട്, വഖഫിന്റെ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഇരുപത്തിയൊന്നോളം സംസ്ഥാനങ്ങളിൽ വിവിധ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. യു പിയിലും ഗുജറാത്തിലും ബംഗാളിലും ഒക്കെ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ, കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ വലിയ രീതിയിലുള്ള റാലികൾ സംഘടിപ്പിച്ചു. അതിനുശേഷം വലിയ രീതിയിലുള്ള വേട്ടയാടലാണ് എസ് ഡി പി I നേരിടേണ്ടി വന്നത്. അവരുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഉൾപ്പെടെ ഇ ഡി കേസിൽ ഇപ്പോൾ അറസ്റ്റിലാണ്. നമുക്കറിയാം, ഇ ഡി കേസ് എന്ന് പറയുന്നത് രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും നേരിട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നലെ ചിദംബരം, മുമ്പ് യു പി എ ഗവൺമെന്റിന്റെ മന്ത്രിയായിട്ടുള്ള ചിദംബരം, അദ്ദേഹം E D case E D C B ഐക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ഇന്നലെ വന്നിട്ട് ഇന്ത്യ സഖ്യം പൊളിഞ്ഞു പോകുമെന്നും അതുപോലെ തന്നെ ബി ജെ പി പുകഴ്ത്തുന്നതൊക്കെ ഉണ്ട്. അതായത് ഇ ഡി കേസ് വന്നാൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു കേസ് വന്നാൽ അവരെ പുകഴ്ത്തി മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി I ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിൽ ഈ വഖഫ് ബില്ലിനെതിരെ പൊതുയോഗങ്ങളും റാലികളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി കാരക്കാട് സെന്ററിൽ വലിയൊരു റാലി സംഘടിപ്പിച്ചു. അവരുടെ ദേശീയ സമിതി അംഗം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന general secretary P K Usman, അതുപോലെ തന്നെ അഫ്സൽ കാസിമി തുടങ്ങിയ വിവിധ തലത്തിലുള്ള ആളുകൾ അതിന് പങ്കെടുക്കുകയുണ്ടായി. വലിയൊരു റാലിയാണ്. ഏതാണ്ട് ആയിരങ്ങൾ പങ്കെടുത്ത, ആയിരത്തിലധികം ആളുകൾ, ഏതാണ്ട് അയ്യായിരത്തോളം ഒക്കെ ആളുകൾ പങ്കെടുത്ത വലിയൊരു റാലി ഇന്നലെ പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂർ പഞ്ചായത്തിലൊക്കെ നടത്താൻ സാധിച്ചു. അത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അവർ നടത്തുന്നുണ്ട്. പഞ്ചായത്ത് തലങ്ങളിൽ അവർ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എന്താണ് വഖഫ് എന്നും എന്തുകൊണ്ടാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നതെന്നും അവർ കൃത്യമായി സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് ഉദ്ഘാടകൻ പറയുന്നുണ്ട്, ഈ ഭരണഘടന എന്ന് പറയുന്നത്, അതായത് ഭരണഘടന മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടല്ലെങ്കിൽ പ്രത്യേകിച്ചെന്നൊക്കെയാണ് സംഘപരിവാർ പലപ്പോഴും അത് പ്രചരിപ്പിക്കുന്നത്. ഭരണഘടന നിലവിൽ വന്നുകൊണ്ട് നിലവിൽ വന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അടിച്ചമർത്തപ്പെടുന്ന പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും ഒക്കെ തന്നെയാണ് അവർക്ക് നേരെ ചൊവ്വേ നടക്കാനും അവർക്ക് അവരുടെ തൊഴിലുകൾ ചെയ്യാനും നേരെ. നമുക്കറിയാം, ഇപ്പം പോലും അട്ടപ്പാടിയിലൊക്കെ, നമ്മുടെ കേരളത്തിലെ അട്ടപ്പാടിയിലൊക്കെ ആളുകൾ കുടില് കെട്ടിയാണ് താമസിക്കുന്നത്. അതുപോലെ വളരെ കൃത്യമായിട്ടറിയാം. എന്നാൽ അവർക്ക് ഇപ്പോഴും അവർ അടിച്ചമർത്തപ്പെടുക തന്നെയാണ്, അല്ലെങ്കിൽ അവർ ഇപ്പോഴും പിന്നോക്ക അവസ്ഥയിലാണ്. പക്ഷെ പണ്ടുള്ളതിനേക്കാൾ നടക്കാൻ കഴിയാത്ത, മാറുമറയ്ക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ പഠിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നൊക്കെ അവർ മാറിയത് ഈ ഭരണഘടന ഉള്ളത് കൊണ്ടാണ്. ഈ ഭരണഘടനയെ ഇല്ലാതാക്കി ഭരണഘടനയുടെ മൂല്യങ്ങളെ ഇല്ലാതാക്കാനാണ് സംഘപരിവാരം ശ്രമിക്കുന്നത് എന്ന് ദേശീയ സമിതി അംഗം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി സംസാരിക്കുകയുണ്ടായി.
മാറി മാറി ഭരിച്ച വൈദേശിക ദുഷ്ടശക്തികളുടെ സർവാധിപത്യത്തിന്, ക്രൂരമായ അധികാരത്തിനെതിരെ നിരന്തരമായി സമരം നടത്തി വീരോചിതമായി ദശലക്ഷക്കണക്കിന് ആളുകൾ സമരമുഖത്തെ രക്തസാക്ഷിത്വം വരിച്ചതും നാടുകടത്തപ്പെട്ടതും. അവർ ആഗ്രഹിച്ചൊരു ഇന്ത്യ മനുഷ്യ സ്നേഹത്തിന്റെ ഇന്ത്യയാണ്, മാനവികതയുടെ ഇന്ത്യയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്, ബ്രാഹ്മണിക്കൽ ശക്തികൾക്ക് സർവാധിപത്യമുള്ള ഇന്ത്യ വൈദേശികാധിപത്യത്തിന് സമാനമാണ്, അതിനേക്കാൾ മൃഗീയമാണ്. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ സാമൂഹ്യ സ്ഥിതി അത് തന്നെയായിരുന്നു. ഈ രാജ്യത്ത് നിങ്ങൾക്ക് വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞത് വൈദേശികരല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ ബ്രാഹ്മണിക്കൽ ശക്തികളായിരുന്നു. അസ്പൃശ്യത കൊണ്ടുവന്നത് ഇന്നിന്റെ ഭരിക്കുന്ന സംഘപരിവാറിന്റെ ആത്മീയ താല്പര്യമായിരുന്നു, അവരുടെ മുൻഗാമികളായിരുന്നു. നാൽക്കാലികൾക്കും നായ്ക്കുട്ടികൾക്കുമുള്ള പരിഗണന പോലും രാഷ്ട്രഭൂരിപക്ഷത്തിന് വകവെച്ചു കൊടുക്കാതിരുന്നത് അത്തരം തൽപര കക്ഷികളായിരുന്നു. നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ പറയുന്നത് വൈദേശികാധിപത്യം പോലെ തന്നെ അകത്തളങ്ങൾ അതിനേക്കാൾ അപകടകരമായ ഒരു ഒരു കാഴ്ചപ്പാടോടെ രാജ്യത്തെ നയിക്കാൻ ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ അത്തരമൊരു സാമ്പ്രദായികതയിൽ തകർന്നടിഞ്ഞ മൂല്യങ്ങളെ വീണ്ടെടുക്കാൻ ഇന്ത്യ ജനാധിപത്യപരമാകണം, ഒരു ഭരണഘടനയ്ക്ക് വിധേയമാകണം എന്നത് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ താല്പര്യമായിരുന്നു. അങ്ങനെയാണ് രാജ്യത്തൊരു ഭരണഘടന രൂപം കൊണ്ടത്.
ആ ഭരണഘടന രൂപം കൊണ്ടതിനു ശേഷം അതിന്റെ ദീർഘനാളുകളത്തെ നിരന്തരമായ ചർച്ച. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, ചിലര് പറയാറുണ്ട്, ഭരണഘടന രൂപം കൊള്ളുകയും ഭരണഘടന മതേതരമാകുകയും ചെയ്തതുകൊണ്ട് ഇവിടെ മുസ്ലിം സമുദായത്തിന് പ്രത്യേകമായി ചില ഗുണങ്ങളുണ്ടായി എന്നതല്ലാതെ രാജ്യത്തിന് പ്രത്യേകിച്ച് ഗുണമില്ല എന്ന് ചില സംഘപരിവാർ അത് പറയും, നേതാക്കൾ പറയുന്നു. അബദ്ധത്തിലോ ആലോചനയില്ലാതെയോ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗത്തിൽ ചിലർ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഈ രാജ്യത്തിന്റെ അധസ്ഥിതിന് വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ല. അവൻ എവിടെയാണ് പരിഗണിക്കപ്പെടുക? അക്ഷരം പഠിക്കാൻ സ്വാതന്ത്ര്യമില്ല. അവന് അസ്പൃശ്യത രാജ്യത്ത് നിലനിൽക്കും.
അതുപോലെ തന്നെ വഖഫ് വഖഫ് ബില്ലിനകത്ത് അല്ലെങ്കിൽ വഖഫ് സമിതിയിൽ അന്യമതസ്ഥരെ കയറ്റുന്നതിന്റെ കാരണം നമുക്കറിയാം, ബി ജെ പിക്ക് മുസ്ലിം എം എൽ എമാരോ എം പിമാരോ ഒന്നുമില്ല. അവര് അതിന് താല്പര്യം കാണിക്കുകയില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ അവരെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുക. അപ്പൊ വഖഫിനകത്ത് എപ്പോഴും വഖഫ് സമിതികളിലൊക്കെ മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമാണ്. നമുക്കറിയാം, ദേവസ്വം വകുപ്പില് അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റില് ഒരു അന്യ മതസ്ഥൻ വന്നാൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. പണ്ട് ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥനായിട്ട് ക്രിസ്ത്യാനികളിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് മാറിയ ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് മാറ്റാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സഭകളിലേക്ക് വിവിധ സഭകളുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആ ക്രിസ്ത്യൻ സഭകളുടെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെയാണ് മുസ്ലിങ്ങളുടെ വഖഫ് ഭൂമി അല്ലെങ്കിൽ വഖഫ് സമിതിയിലേക്കൊക്കെ വഖഫ് കമ്മിറ്റിയിലേക്കൊക്കെ അന്യ മതസ്ഥരെ കൂടി ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. കാരണം എന്താണ്? ബി ജെ പിക്ക് മുസ്ലിം ജനപ്രതിനിധികളില്ല. അതുകൊണ്ട് അന്യ മതസ്ഥരെ കയറ്റിയാൽ മാത്രമേ അവർക്ക് അതിൽ നിന്നുകൊണ്ട് വഖഫിനെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ഏത് ഇന്നലത്തെ പരിപാടിയിൽ സംസ്ഥാന general secretary P K Usman പറഞ്ഞതാണ്.
ആ കമ്മിറ്റിയിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ വസ്തുവകകളിൽ കത്തോലിക് സഭയുമായി ബന്ധപ്പെട്ട മുതലുകളിൽ അത് തീരുമാനിക്കുന്നിടത്ത്, അത് കൈകാര്യം ചെയ്യപ്പെടുന്നിടത്ത് രണ്ട് മുസ്ലിങ്ങൾ വേണമെന്നോ രണ്ട് ഹിന്ദുക്കൾ വേണമെന്നോ നിയമമില്ല, അത് കൊണ്ടുവരുന്നില്ല. ദേവസ്വം ബോർഡിൽ രണ്ട് മുസ്ലിങ്ങള് രണ്ട് ക്രിസ്ത്യാനികള് വരണമെന്ന് മതേതരത്വത്തിന്റെ ആളുകൾ പറയുന്നില്ല. പക്ഷെ വഖഫ് ഭൂമിയിൽ രണ്ടാളുകൾ വരണം എന്ന് പറയുന്നു. എന്തുകൊണ്ടത് പറയുന്നതെന്നറിയോ? സർക്കാരിന്റെ പ്രതിനിധികൾ വേണം, എം എൽ എമാരോ എം പിമാരോ വേണം, ആ കമ്മിറ്റിയിൽ ഉണ്ടാകണം. ബി ജെ പി ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും മുസ്ലിം എം എൽ എമാരില്ല, ബി ജെ പിക്കില്ല. സർക്കാരിന് നേരിട്ട് ഇടപെടാൻ കഴിയില്ല. ഒരു എം പിനെ വെക്കണമെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് എം പി ഇല്ല. മുസ്ലിം എം പിമാരെ പാർലമെന്റിൽ, ഒരു മതേതര രാജ്യമായ ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഒരു മുസ്ലിം വിജയിക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്ന ബി ജെ പിയാണ് വഖഫ് ബില്ലിൽ മതേതരത്വം പറയുന്നത്, വഖഫ് ബോർഡിൽ മതേതരത്വം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അതുപോലെ വിവിധ ആളുകൾ വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുത്ത വലിയൊരു വിജയമായിരുന്നു.
അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട നാട്ടുകാരും ഈ പ്രശ്നങ്ങളുടെ കൃത്യമായ പരിഹാരം എന്നുള്ളത് എന്താണ് പ്രശ്നമെന്നുള്ളതും ആ പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ് എന്നുള്ളതുള്ള തിരിച്ചറിവിൽ നിന്ന് പുതിയ ഒരു ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു മുന്നേറ്റമാണ് എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യത്തിന്റെ ഇരുപത്തിയൊന്നോളം സംസ്ഥാനങ്ങളിൽ നെറ്റ്വർക്കുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൊണ്ട് തന്നെ അധികാരങ്ങളിലേക്ക് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളതാണ് ഇന്ന് രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം എന്നുള്ളത് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്.
ഇന്നലെ അതുപോലെ തന്നെ മണ്ണാർക്കാട് സംസ്ഥാന പ്രസിഡന്റ് സി പി ലത്തീഫിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം പങ്കെടുത്ത വലിയൊരു കൺവെൻഷനിൽ ഒരുപാട് ആളുകൾ എസ് ഡി പി ഐയിലേക്ക് കടന്നു വന്നു. ഇന്നലെ കൊല്ലം ജില്ലയിൽ എസ് ഡി പിയുടെ വിവിധ പരിപാടികളുണ്ടായിരുന്നു. നമ്മൾ അത് ആലോചിച്ച് നോക്കുക, ഇ ഡി വലിയ രീതിയിൽ വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം കേരളത്തിനകത്തും പുറത്തും വിവിധ പരിപാടികളുമായിട്ട് സജീവമാവുകയാണ്. നമ്മളപ്പോഴാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കൂടി ഒന്ന് ചേർത്ത് വായിക്കുക. കോൺഗ്രസ് ഇപ്പോൾ പുതിയ അധ്യക്ഷൻ വന്നതിന് ശേഷം അവരുടെ തമ്മിൽ തല്ല് തീരുന്നില്ല. ആകെ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ കണ്ണൂർ മാത്രമാണ്. കണ്ണൂരൊരു ഗാന്ധി പ്രതിമ തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം അവർ പറയാണ്, ഇപ്പൊ ധീരജിനെ കുത്തിയ കത്തി അറബിൽ കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു മുദ്രാവാക്യം വിളിക്കുകയുണ്ടായി. നമുക്കറിയാം കേരളത്തില് ഇത് ഏതെങ്കിലുമൊക്കെ മുസ്ലിം സംഘടനകളോ പാർട്ടിയുടെ ഒക്കെ ആയിട്ടാണ് ഇത്ര മുദ്രാവാക്യം വന്നെങ്കിൽ അറസ്റ്റും റെയ്ഡും ഒക്കെ വരും. കോൺഗ്രസിന്റെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സി പി എം പറഞ്ഞ് കത്തിയുമായിട്ട് വന്നാൽ ഞങ്ങള് പുഷ്പചക്രം വെക്കുമെന്ന് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു. അതായത് കൊല്ലുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഗാന്ധി പ്രതിമ അടുക്കളയിൽ പോലും വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രാഷ്ട്രപിതാവിന്റെ പ്രതിമ അടുക്കളയിൽ പോലും വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞത് കേസെടുക്കേണ്ട വകുപ്പുകളൊക്കെയാണ്. എന്തായാലും ഇതിന്റെയൊക്കെ കേസുകളും കാര്യങ്ങളും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇതിലൊന്നും പ്രത്യേകിച്ച് മുസ്ലിം പേരുകാരൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ എസ് ഡി പിക്കാരൊക്കെ വരണം, എന്നാൽ മാത്രമേ കേസെടുക്കൂ. എന്നാലും എസ് ഡി പി ഇന്നലെ ഓങ്ങല്ലൂരിൽ വലിയൊരു റാലി, എസ് ഡി പി രാജ്യത്ത് വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോഴും വേട്ടയാടപ്പെടുമ്പോഴും വലിയൊരു റാലിയും സമ്മേളനവും സംഘടിപ്പിക്കുകയുണ്ടായി. അത് ഭരണകൂടത്തോട് കാണിക്കുന്ന ഒരു നിഷേധാത്മകമായ നിലപാട് തന്നെയാണ്. കാരണം നിങ്ങളെ ഞങ്ങളെ എത്ര ഒതുക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ ഇവിടൊക്കെ തന്നെയുണ്ട്. ഞങ്ങളിവിടെ ഇത് വഖഫിനെതിരെ അല്ലെങ്കിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നിങ്ങൾ വഖഫിനെ തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ അധികാരികൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളി തന്നെയായിരുന്നു അത്.